Nilambur MLA pv Anwar വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയും ഇതുവരെ പറഞ്ഞതിനെല്ലാം അപ്പുറത്ത് നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉന്നം വയ്ക്കുന്ന രീതിയിൽ നിരവധി കാര്യങ്ങൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, പ്രവചനങ്ങൾ, രാഷ്ട്രീയ ഉന്നം വെച്ചും അല്ലാതെയുമുള്ള കടുത്ത ആക്രമണം നടത്തിയ ദിവസമാണ്. സ്വാഭാവികമായും കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ സ്ഫോടനാത്മകമായ വാർത്താ സമ്മേളനമായിരുന്നു അൻവറിൻ്റേത്. അൻവർ ഉയർത്തിവിട്ട പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറെ ആഴ്ചകളായി കേരളം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് മുഖ്യമന്ത്രിയും CPM നേതൃത്വവും കുറച്ചുകൂടി വ്യക്തമായ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒന്ന്, പാർട്ടി സമ്മേളനം നടക്കുകയാണ്. സമ്മേളനങ്ങളിൽ മറുപടി പറയേണ്ടി വരും പാർട്ടി പ്രവർത്തകരോട്. പബ്ലിക്കിന് മുന്നിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സ്വതന്ത്ര MLA നടത്തിയ ആക്ഷേപങ്ങൾക്ക്, ആരോപണങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് പബ്ലിക്കിന് മുന്നിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആയ മറുപടി പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രി പറയേണ്ടി വരും. LDFും LDFിലെ ഘടകകക്ഷികളും പറയേണ്ടി വരും. ആ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതിനേക്കാൾ കൂടുതലായി മാധ്യമങ്ങൾ ഉന്നയിക്കാൻ പോവുകയുമാണ്. അത് സ്വാഭാവികമാണ്. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ അരവിന്ദ് നമ്മളോടൊപ്പമുണ്ട്. എന്താണ് കേരള രാഷ്ട്രീയം ഈ ദിവസങ്ങളിൽ ഇനി പ്രതീക്ഷിക്കേണ്ടത്?
ആദ്യം അൻവർ ഇവിടേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. അതിൽ അൻവർ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കാണുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയുടെ സ്വസിദ്ധമായ ശൈലിയിലാണ് പറഞ്ഞതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞ പല മറുപടികളെയും അതിൻ്റേതായ അർത്ഥത്തിലല്ലാതെ വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ള വസ്തുത. ആ ലൈവ് പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി നിങ്ങൾ പ്രത്യേകിക്കൂ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ മാധ്യമങ്ങൾ സ്വന്തം നിലയിൽ നിശ്ചയിച്ച് പറഞ്ഞു. ഇതിൽ അൻവറിനെ ഇത് ഹർട്ട് ചെയ്തു, അൻവറിന്റെ വ്യക്തിപരമായി ഇത് ഹർട്ട് ചെയ്തു. അൻവറിന്റെ ഇന്ന് രാവിലത്തെ Facebook പോസ്റ്റിൽ അത് കൃത്യമായി പറയുന്നു. വ്യക്തിപരമായ ഒരു കാര്യം അൻവർ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതായത് അൻവർ കൂടുതലാണ് എന്നാണ്.
ആത്മാഭിമാനം എനിക്ക് കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്.
അപ്പൊ അൻവർ മുഖ്യമന്ത്രിയെ കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാകും. ഞാനൊരു പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനവും ആ ഒരു കരുതലൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ കിട്ടുന്നതെന്നാണ് അൻവർ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് പെട്ടെന്നൊരു മുഖ്യമന്ത്രി തന്നെ പരസ്യമായി തള്ളിപ്പറഞ്ഞു, കേരള ജനതയുടെ മുമ്പിൽ പരസ്യമായി തള്ളിപ്പറഞ്ഞു, ഒരു കൊള്ളക്കാരനായി ചിത്രീകരിച്ചു എന്ന് പറയുമ്പോൾ വ്യക്തിപരമായി ഉണ്ടാകുന്ന ഒരു വലിയ വേദന. അതിന്റെ തൊട്ട് പിന്നാലെ CPM secretariat അൻവറിനെ പൂർണ്ണമായി തള്ളിക്കളയുന്ന തരത്തിലൊരു പ്രസ്താവന വരുന്നു. അതിന്റെ തൊട്ട് പിറകെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷിന്റെ പ്രതികരണം വരുന്നത്, അതും അൻവറിനെ തള്ളിപ്പറഞ്ഞു. സ്വാഭാവികമായും ആത്മാഭിമാനം ഉള്ള, അത് ഇത്തിരി കൂടുതലുള്ള അൻവർ, അല്ലെങ്കിൽ വികാരപരമായി കൂടുതലായി കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് വരുമ്പോഴും വികാരപരമായ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അൻവർ വരുന്നത്. അപ്പോൾ അത് കൂടുതലുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അൻവറിനെ ഹർട്ട് ചെയ്തു. അതുകൊണ്ട് അൻവർ രൂക്ഷമായി പ്രതികരിച്ചു.
അൻവർ പ്രതികരിച്ചതെന്ന് കൈവിട്ട പ്രതികരണം തന്നെയാണെന്ന് പറയുന്നത് തെറ്റില്ല. കാരണം അൻവർ ഇടത് സ്വതന്ത്രനായി വിജയിച്ചൊരു MLA ആണ്. അവിടുത്തെ CPM ആയാലും CPIയുടെ സീറ്റായിരുന്നു, CPI ആയാലും CPM ആയാലും ഇടതുപക്ഷ കക്ഷികളെല്ലാം കൂടെ തന്നെയാണ് അൻവറിനെ ജയിപ്പിച്ചത്. അൻവറിന് സ്വന്തമായി വോട്ട് ബേസിംഗ് ഉണ്ടാകാം. എന്നാലും അൻവറിന് വേണ്ടി പണിയെടുത്തവർക്ക് ഇടതുപക്ഷക്കാരുമുണ്ട്. അപ്പൊ ഭൂരിപക്ഷം.
ഇടതുപക്ഷക്കാരാണ് ഭൂരിപക്ഷം.
അപ്പൊ അൻവർ സ്വാഭാവികമായും സംരക്ഷിക്കേണ്ട സർക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട മുന്നണി തന്നെയാണ് LDFും സർക്കാർ. ഇത്ര രൂക്ഷമായി അൻവർ പ്രതികരിക്കേണ്ടിയുണ്ടായിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അത് വികാരപരമായി, നേരത്തെ പറഞ്ഞിട്ട് വികാരപരമായി അൻവർ പ്രതികരിച്ചു. പക്ഷെ ഇന്ന് പറഞ്ഞ വാചകങ്ങൾ അൻവറിന് കഴിഞ്ഞ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു CPIM കക്ഷികളെല്ലാം അൻവറിന്റെ പിന്തുണ പിൻവലിക്കുന്നു, അൻവറിനെ ആക്രമിക്കുന്നില്ല, അൻവറിനുള്ള പിന്തുണ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ പത്രസമ്മേളനം നിശബ്ദരായി.
നിശബ്ദരായി.
പക്ഷെ ഇന്നത്തെ പത്രസമ്മേളനം കഴിയുമ്പോൾ സ്വാഭാവികമായും ഈ നിശബ്ദരായവർ അൻവറിനെ ആക്രമിക്കുന്ന ഒരു ലെവലിലേക്ക് വരും. കാരണം CPMന്റെ പോൾ ബ്യൂറോ അംഗമാണ് പിണറായി വിജയൻ. പോൾ ബ്യൂറോ അംഗത്തിനെതിരെയാണ് ഈ പരാമർശം നടത്തിയത്. ആരായാലും സ്വാഭാവികമായും പാർട്ടിക്ക് ശക്തമായ ഒരു പ്രതിഷേധത്തിന്റെ ഒരു കാരണം അത് അൻവറിനെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഇതുവരെ പിന്തുണച്ചിരുന്നവർ, നിശബ്ദരായിരുന്നവർ അൻവറിനെ ഒരു ആക്രമണ ലക്ഷ്യത്തിലേക്ക് വരും. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അത് വളരെ ആഴത്തിലുള്ളതാണ്. ഇത് അൻവർ പുതുതായി ഉന്നയിക്കുന്നതല്ല. അൻവർ ആദ്യം പോലെ CPM നേതൃത്വത്തിനെയും സർക്കാരിനൊക്കെ അറിയിച്ചുകൊള്ളുന്ന ആരോപണങ്ങൾ തന്നെയാണ്. സർക്കാരിനകത്ത് വ്യക്തമായ ന്യായം, അൻവർ പറഞ്ഞ ഒരാരോപണം പോലും അന്വേഷിക്കാതിരുന്നിട്ടില്ല. അൻവർ പറഞ്ഞ ആരോപണങ്ങളെല്ലാം തന്നെ അന്വേഷണത്തിൽ വിവിധ ഘട്ടങ്ങളിലാണ്. ഒരു IPS ഓഫീസറിനെതിരെ നടപടിയെടുക്കാൻ, പെട്ടെന്ന് നടപടിയെടുക്കാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലുമല്ല. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുകൊണ്ട് അൻവർ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു മറുപടി പറയാൻ പിണറായി വിജയൻ കഴിയില്ല. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി നേതാവായിരുന്നെങ്കിൽ പിണറായി വിജയൻ അത്തരം ഒരു മറുപടി പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അദ്ദേഹം പറയേണ്ട രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞത്. അത് പി ശശിയെ കൈവിട്ട് സഹായിക്കുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചത് പത്രങ്ങളാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ശിവശങ്കറിനെതിരെ എല്ലാ മാധ്യമങ്ങളും ആരോപണം ഉന്നയിച്ചപ്പോഴും ശിവശങ്കറിനെതിരെ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് പൂർത്തിയായി ശിവശങ്കറിനെതിരെ നടപടി ആരംഭിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് അദ്ദേഹം തള്ളിപ്പറഞ്ഞത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സ്റ്റാഫ് എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ പി ശശിയെ സംരക്ഷിക്കുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനം അൻവറിനെ വ്യക്തിപരമായി അൻവർ അത് കാണുകയും അത് ചെയ്യുകയും ചെയ്തു. പക്ഷേ അങ്ങനെയൊക്കെ അത് പറയാമെങ്കിലും CPM-നുള്ളിൽ, പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ CPM-നുള്ളിൽ ഇത് വിശദീകരിക്കേണ്ടത് തന്നെ വരും. ഓരോ കാലഘട്ടങ്ങളിലും CPM സമ്മേളനങ്ങൾ വരുമ്പോൾ ഓരോ പൊതുശത്രു ഉണ്ടാവും. ആ പൊതുശത്രുവല്ല, ആരോപണത്തിന്റെ മുൻപിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് അതിനകത്തുണ്ടാവും.
കഴിഞ്ഞ സമ്മേളനങ്ങളിൽ അങ്ങനെ. ഇത്തവണ പാർട്ടി സമ്മേളനം വരുമ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന് മുമ്പ് നടന്ന ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് അതിന്റെ മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി സമ്മേളനങ്ങളിൽ ഇത് വിശദീകരിക്കേണ്ടതായി ബാധ്യത പാർട്ടി നേതൃത്വത്തിനുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളുടെ മുന്നിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കാൻ ചില പരിമിതികളുണ്ട്. ആ അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ് അൻവർ ഉന്നയിച്ച പരാതികളെല്ലാം. അത് പൂർത്തിയാകാതെ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയില്ല. അത്രയും കാര്യം മുഖ്യമന്ത്രിക്ക് പറയാം. പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ വ്യക്തിപരമായി ഉന്നയിച്ച പരാതിക്ക് മുഖ്യമന്ത്രി അതേ നാണയത്തിൽ മറുപടി പറയുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അൻവറിനെ പോലെ വികാരപരമായി ഇടപെടുന്ന അല്ലെങ്കിൽ വികാരപരമായി പ്രതികരിക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ. ഇത്രയും കാലത്ത് എന്റെ അനുഭവത്തിൽ എനിക്ക് അതാണ് മനസ്സിലായിട്ടുള്ളത്.
പക്ഷെ രണ്ട് കാര്യങ്ങൾ എഴുതുള്ളൂ. ഒന്ന്, വികാരപരമായി ആണോ എന്ന് അൻവർ പറയുന്നൊരു കാര്യമുണ്ട്. അൻവർ ഏത് പത്രസമ്മേളനത്തിലാണെങ്കിലും ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയോളമായിട്ട് അൻവറിന്റെ ഇഷ്യൂ റൈസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഉണ്ടായ പത്രസമ്മേളനങ്ങളിൽ വികാരപരമായല്ല അൻവർ കൃത്യമായും 1 2 3 എന്ന് കൃത്യമായ തീരുമാനമെടുത്ത് ഓരോ വാക്കും ഓരോ അർദ്ധവിരാമങ്ങളും പോലും സൂക്ഷിച്ച് പറയുന്ന ഒരാളാണ്. പറഞ്ഞു പറഞ്ഞ് അതിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അവസാനത്തേക്ക് എത്തുമ്പോൾ പിന്നെ ന്യൂസ് ടോക്ക് ആകുമ്പോൾ അൻവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ടാവും. എന്നാൽ പോലും അവിടെ സൂക്ഷിച്ചാണ് പറയുന്നത്. അൻവർ പറയുന്നതിന്റെ കാമ്പിൽ നിന്ന് വിട്ട് അൻവർ പൊതുവെ സംസാരിക്കാറില്ല വാർത്താസമ്മേളനങ്ങളിലാണ്, ചർച്ചകളിലാണ്. ഇന്നാണെങ്കിൽ അൻവർ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു വന്ന ആളാണ്. ഒരു 4-5 കാര്യങ്ങൾ നമുക്കതിന് വേണമെങ്കിൽ ലിസ്റ്റ് ചെയ്യാൻ കഴിയും. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ജനപ്രീതി കുത്തനെ താന്നിരിക്കുന്നു. അത് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞതല്ലത്, ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോയി പറഞ്ഞു നമ്മൾ പറഞ്ഞു. CMA അങ്ങയുടെ ഗ്രാഫ് 100% ആയിരുന്നു കത്തിച്ചുരസിക്കുന്നത് സൂര്യനായിരുന്നു, ഇപ്പോൾ 0 ഗ്രാഫ് എന്ന് പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ ആരോപണമായിട്ട് ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാനുള്ളത്, പൂരമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞ പേര് വളരെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആക്ഷേപമാണ്. അതായത് ആരാണോ ആ തൃശ്ശൂർ പൂരം അല്ല തൃശ്ശൂരിൽ BJP ജയിക്കേണ്ടതിന്റെ ഗുണഭോക്താവ്, ആ ആളായിരിക്കും അജിത് കുമാർ ഇതിനുവേണ്ടി നിയോഗിച്ചത് എന്ന് പറഞ്ഞതിന്റെ ഒരു രാഷ്ട്രീയ വ്യാപ്തി എന്ന് പറയുന്നത് നമ്മൾക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്താണ്, അല്ലേ? പിന്നെ റിയാസിന് മാത്രം വളർന്നാൽ മതി എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരുപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നെ ചതിച്ചു ആ മനുഷ്യൻ എന്നാ പറഞ്ഞത്. ശ്രദ്ധിക്കേണ്ട കാര്യം, പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ PV Anwar MLA എന്നല്ലാതെ ഒരു വാക്ക് പോലും അയാൾ എന്ന് പോലും പറഞ്ഞില്ല. അപ്പൊ അൻവർ തീരുമാനിച്ചുറച്ച് പറയാൻ വന്നത് ആരുടെയൊക്കെയോ കൃത്യമായിട്ടുള്ള നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ഉപദേശത്തിന്റെ കൂടി നിർദ്ദേശ അടിസ്ഥാനത്തിലാണ്. ഒരൊറ്റയ്ക്കൊരാൾ നിന്ന് ഫൈറ്റ് ചെയ്യല്ല. ഇതിനെ ഫൈറ്റ് എന്നും പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാമെങ്കിൽ അൻവറിന്റെ ഈ ഇപ്പോഴത്തെ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഒരു പോരാട്ടം, ഫൈറ്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കാമെങ്കിൽ ആ ഫൈറ്റിന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയായിരുന്നു? ഗുണഭോക്താക്കൾ നമ്മളൊന്ന് ലിസ്റ്റപ്പ് ചെയ്താൽ ഒന്ന് സംഘപരിവാറാണ്, ഒന്ന് UDF ആണ്, ഒന്ന് ഇവിടത്തെ ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് പിണറായി വിജയനെയും വളഞ്ഞിട്ടാക്രമിക്കുന്ന മാധ്യമങ്ങളാണ്. ഈ ഗുണഭോക്താക്കളെ കണ്ടുകൊണ്ട് എന്തെങ്കിലും പറയുന്ന ആളല്ല അൻവർ എന്ന് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ ആ പറഞ്ഞ ഒരു വേറൊരു പോയിന്റിലേക്ക് എത്തുന്നു. എന്താണ്? അൻവറിനെ കൊടുക്കാൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതികൾ എവിടെയൊക്കെ ഒരുങ്ങുന്നതായി അൻവറിന് സംശയമുണ്ട്, കുറച്ച് ഭയമുണ്ട്, അല്ലേ?
അതെ അതെ
അപ്പം അൻവർ MLA ആണ്. MLA കേരളത്തിന്റെ നിയമസഭ നിർമ്മാണ സഭയിലെ അംഗമാണ്. പ്രിവിലേജിൽ പ്രോട്ടോകോളിൽ ചീഫ് സെക്രട്ടറി മുകളിലാണ്. ആ പ്രിവിലേജിന്റെ ഒരു ആനുകൂല്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഫൈറ്റിന്റെ ഒരു പീക്കിൽ അൻവർ LDF-ഉമായി ഉടക്കി രാജിവെച്ച് പോകാൻ ഞായറാഴ്ച പൊതുസമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ, ഞായറാഴ്ച തയ്യാറാകുമോ എന്നുള്ള ചോദ്യം കൂടി ഇപ്പൊ പ്രസക്തമാകുന്നു, അല്ലേ?
അതെ അതെ, അത് അതിനകത്ത് തീർച്ചയായും. ആദ്യം ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ അൻവർ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. കാര്യം അൻവർ വികാരപരമായി പെട്ടെന്ന് ഒരു സ്വന്തം പിതാവിനെ പോലെ കാണുന്ന ഒരാൾ തള്ളി പറഞ്ഞപ്പോൾ ഉണ്ടാകുന്ന വികാരവിക്ഷോഭത്തിൽ പറഞ്ഞായിരിക്കാം, അത് ആസൂത്രണം ആയിട്ടുമായിരിക്കാം, രണ്ടും നമുക്ക് അംഗീകരിക്കാം. ഇതിന് ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ സംഘപരിവാർ, BJP ഒന്ന്, പിന്നെ നാലാമത് പറഞ്ഞ മാധ്യമങ്ങൾ, ഇവർക്ക് രണ്ടുപേർക്കും ഒറ്റ അജണ്ടയാണ്. പിന്നെ UDFന്റെ ഗുണഭോക്താവാണെന്ന് വെച്ചാൽ ഇന്ന് പത്രസമ്മേളനത്തിൽ UDFനെ കൃത്യമായി അൻവർ കുറ്റം പറയുന്നുണ്ട്. അതായത് അവരിത് ഏറ്റെടുക്കുന്നില്ല, അവരുടെ നേതാക്കൾക്കും അവരുമായി ബന്ധമുണ്ട്. അവരിത് പ്രതിപക്ഷം വേണ്ട രീതിയിൽ നല്ല പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇതായിരിക്കില്ല എന്ന് അൻവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ ഉപഭോക്താവ് BJP ആണ്. BJPക്ക് വേണ്ടി അൻവർ ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലില്ല.
ഇല്ല.
മാധ്യമങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
പക്ഷെ അത് എന്റെ ഫലത്തിൽ അങ്ങോട്ട് വന്ന് ചേരുന്നു എന്നുള്ളതാണ്.
അതെ, പല
ശ്രദ്ധിച്ചാൽ കാര്യം പറയാനുള്ളത്, CPM വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ, പിണറായി വിരുദ്ധ ചില ഓൺലൈനുകൾ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിലേക്ക് അവസാനം എത്തുന്നുണ്ട് പുള്ളിക്കാരൻ.
അതെ അതെ, അവസാനത്തെ പോലെ അതാണ്. അപ്പൊ ഇത് പരസ്യമായി അല്ലെങ്കിലും പ്രത്യക്ഷമായി അല്ലെങ്കിലും പരോക്ഷമായി സംഘപരിവാറിനെ അവരെ സഹായിക്കുന്ന മാധ്യമങ്ങളെയുമാണ് ഈ സപ്പോർട്ട് ചെയ്തത്. പിന്നെ അൻവറിന്റെ രാജി, അൻവർ തിങ്കളാഴ്ച വിളിച്ചിരിക്കുന്ന അൻവറിന്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ഞായറാഴ്ച വിളിച്ചിരിക്കുന്ന രാജി, അത് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്നു.
ഞായറാഴ്ച അതെ, 4-ാം തീയതിയാണ്.
നിയമസഭാ സമ്മേളനം അടുത്ത ആഴ്ച 4-ാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്നു. അതിനു മുമ്പ് അൻവർ ഒരു പൊതുയോഗം വിളിക്കുന്നെങ്കിൽ സ്വാഭാവികമായും രാജ്യപ്രഖ്യാപനമാണെന്ന് നമുക്ക് വിശ്വസിക്കാം.
ആളുകൾ അങ്ങനെ അസ്യൂം ചെയ്തില്ല. കാരണം വെച്ചാൽ അയാൾ പറഞ്ഞൊരു വാക്ക്, ഞാൻ എന്റെ ജനങ്ങളോട് അടുത്ത സ്റ്റെപ്പ് വെക്കുന്നതിന് മുമ്പ്, അടുത്ത ചുവട് വെക്കുന്നതിന് മുമ്പ് പറയണമല്ലോ എന്നാണ്.
അസ്യൂം അതെ
അതൊരു സസ്പെൻസ് ഇടാൻ വേണ്ടി കൂടിയായിരിക്കാം.
ആയിരിക്കാം. ചിലപ്പോ എനിക്ക് തോന്നുന്നത് അൻവറിന്റെ കാര്യത്തിൽ നമുക്കൊന്നും പ്രൊഡിക്ട് ചെയ്യാൻ പറ്റില്ല. അൻവർ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുമെന്ന് അൻവറിനൊപ്പം ഈ നേരത്തെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരല്ലാതെ പുറത്തൊരാളും അൻവർ മുഖ്യമന്ത്രി ഇത്രയും തള്ളി പറഞ്ഞുകൊണ്ടൊരു പത്രസമ്മേളനം നടത്തുമെന്ന് വിശ്വസിക്കില്ല. ഒരു മാധ്യമപ്രവർത്തകർ പോലും വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ CPM ഒരു CPM പോലും വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ,
പക്ഷെ അൻവർ അങ്ങ് പ്രതികരിച്ചു. അതുകൊണ്ട് അൻവർ രാജിവെക്കുമെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അൻവർ രാജിവെച്ചാൽ ഇതിനകത്ത് അൻവർ തന്നെയായിരിക്കും പ്രതിസന്ധിയിലാവുക. അൻവർ ഈ ഭയക്കുന്നത് പോലെ അല്ലെങ്കിൽ അൻവർ കരുതുന്നത് പോലെ പോലീസ് അൻവറിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ പോകുക, അല്ലെങ്കിൽ അൻവറിനെ കേസിൽ കുടുക്കി അകത്താക്കാൻ പോകുന്നുള്ള ധാരണ അൻവറിനുണ്ടെങ്കിൽ ഈ പ്രിവിലേജ് നഷ്ടപ്പെട്ടാൽ അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും.
എളുപ്പമായി.
അത് അൻവറിന് പിന്നീട് മൈലേജ് ഉണ്ടാക്കുമായിരിക്കും. അൻവർ രാജിവെക്കുന്നു, ബൈ ഇലക്ഷൻ വരുന്നു, ബൈ ഇലക്ഷനിൽ അൻവർ സ്ഥാനാർത്ഥിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അൻവറിന് അതൊരു മൈലേജ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ അൻവർ രാജിവെക്കാതിരുന്നാൽ അപ്പൊ പ്രതിസന്ധിയിലാവുന്നത് സർക്കാരും CPM-ഉമാണ്.
CPM ആണ്. അതെ അതെ അതെ.
കാരണം സ്വാഭാവികമായും നിയമസഭയിൽ ഈ ചോദ്യങ്ങൾ വരും. നിയമസഭ തുടങ്ങുന്ന, നിയമസഭയുടെ സാധാരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്ന ദിവസങ്ങളിൽ ആദ്യം വരാൻ പോകുന്നത്, അടിയന്തര പ്രമേയമായി വരാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. ഈ വിഷയങ്ങളുണ്ട്, തൃശ്ശൂർ പൂരമുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയമുണ്ട്, പ്രതിപക്ഷത്തിന് അത് അടിയന്തര പ്രമേയമായി കൊണ്ടുവരാൻ പറ്റും. അത് കഴിഞ്ഞ് ഈ സ്വർണം പൊട്ടിക്കൽ കേസ്, MR അജിത് കുമാറിനുള്ള കേസ്, ഇത് മുഖ്യമന്ത്രിക്ക് അതിനകത്ത് അൻവർ പറഞ്ഞ പങ്ക്, ഇനി അൻവറിന് മുഖ്യമന്ത്രി പറഞ്ഞ പങ്ക്, ഇതെല്ലാം നിയമസഭയ്ക്കകത്ത് ആരോപണങ്ങൾ. MLA ആയി ഇടതുപക്ഷത്തിനൊപ്പം ട്രഷറി ബെഞ്ചിൽ അൻവറുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുമ്പോൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ അൻവറിനെതിരെ ആരോപണം ഉന്നയിക്കും. മുഖ്യമന്ത്രി അൻവറിനെ കുറിച്ച് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അൻവറിന് മറുപടി പറയേണ്ടി വരും. അൻവർ എന്ത് മറുപടി പറയും? ഈ പുറത്തു പറഞ്ഞ കാര്യങ്ങൾ അകത്തും അൻവർ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ നിയമസഭാ രേഖയിൽ അൻവർ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ പെട്ടു നിൽക്കും. അതുകൊണ്ട് സ്വാഭാവികമായി അൻവർ ഈ പുറത്തു പറഞ്ഞ അതേ കാര്യങ്ങൾ നിയമസഭയ്ക്കകത്തും പറയേണ്ടി വരും. അവിടെ അത് പ്രതിപക്ഷത്തിന് ഗുണം ചെയ്യും, സർക്കാർ അത് പ്രതിസന്ധിയില്ല. അതെങ്ങനെ തരണം ചെയ്യും എന്നുള്ളത് CPM ആലോചിക്കണം. ഇനി ഇവരെങ്ങനെ സെറ്റിൽ ചെയ്താലും, അൻവറിനെ ഈ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് എങ്ങനെ സെറ്റിൽ ചെയ്താലും ഈ ആരോപണങ്ങൾ നിയമസഭയ്ക്കകത്ത് വരും. അപ്പോൾ അൻവർ രാജിവെക്കുന്നതിന്റെ ഗുണം ഒരു ഘട്ടത്തിൽ സർക്കാരിന് കിട്ടും. കാര്യം അൻവർ ഇല്ലാത്ത സഭയാണ് ട്രഷറി ബെഞ്ചിന് നല്ലത്. കാരണം അവർക്കെന്തും പറയാം, അൻവറിനെ കുറിച്ച് വേണമെങ്കിലും പറയാം, അൻവറിനത് പുറത്തെ മറുപടി പറയാൻ പറ്റും. സ്വാഭാവിക നിയമസഭയ്ക്കകത്ത് പ്രതിരോധിക്കാൻ ഒരു അവസരം ഉണ്ടാകും. UDFന് അത് ഗുണം ചെയ്യും. അൻവർ ഉണ്ടായിരുന്നാലും UDFന് തന്നെയാണ് ഗുണം. അപ്പൊ അത് വല്ലാത്തൊരു രാഷ്ട്രീയ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
നിയമസഭ പോലൊരു വേദിയെ അൻവർ പ്രയോജനപ്പെടുത്തുകയോ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
എന്താ വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, നമുക്കൊരു ഒരു ഉദാഹരണം മാത്രം പറയാം. ഇപ്പം അടിയന്തരാവസ്ഥ കാലത്ത് പിണറായി വിജയൻ നിയമസഭാംഗമാണ്.
അതെ
MLA ആയ പിണറായി വിജയനെ അന്ന് കരുണാകരന്റെ പോലീസ് ചവിട്ടി തേച്ചതിന്റെ കഥ നിയമസഭാ രേഖകൾ ഇപ്പോഴുണ്ട്. അത് പലപ്പോഴും ഓരോ ഘട്ടത്തിലും പിണറായി വിജയൻ പ്രതിസന്ധിയിലാകുമ്പോഴും പിണറായി വിജയൻ ശക്തനാകുമ്പോഴും ഓരോ ഘട്ടങ്ങളിലും ഫാസിസം നേരിട്ട് പോലീസ് കസ്റ്റോഡിയൽ ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴൊക്കെ പല ഘട്ടങ്ങളിലും ഇതെടുത്ത് പറയാറുണ്ട്.
വരും വരും.
നിയമനിർമ്മാണ സഭയിൽ അവർ ഇതൊക്കെ രേഖയാകുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എത്രത്തോളം ഇദ്ദേഹം പറയാൻ തയ്യാറാവും എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ പറയാൻ തയ്യാറായാൽ അത് നിയമസഭാ രേഖകളുടെ ഭാഗമായി കഴിഞ്ഞാൽ അത് നിയമസഭാ രേഖകളുടെ ഭാഗമാകുന്നതോടുകൂടി എല്ലാ കാലത്തേക്കുമുള്ള ഒരു രേഖയായിട്ട് മാറും, അല്ലേ?
അതെ
അപ്പൊ അതായത് അൻവർ എന്ന് പറഞ്ഞൊരു MLA ഉണ്ടായിരുന്നു. ഇന്നും കഴിഞ്ഞ് നാളെ ഇവർ നമ്മളെല്ലാവരും അൻവറും ബാക്കി എല്ലാവരും ചരിത്ര വിസ്മൃതിയിലേക്ക് പോകും, അല്ലേ?
അതെ
പക്ഷേ നിയമനിർമ്മാണ സഭയിൽ കേരളമുള്ളിടത്തോളം കാലം അത് രേഖയാവുന്നതോടുകൂടി ഭാവിയിൽ രാഷ്ട്രീയ കേരളം അത് ചർച്ച ചെയ്യും. ഏതൊക്കെ രീതിയിൽ ചർച്ച ചെയ്യും? അന്ന് PV Anwar എന്നൊരു സ്വതന്ത്ര MLA ഈ വിഷയം ഉന്നയിച്ചു, അതിന്റെ പ്രതികരണങ്ങൾ ഇതായിരുന്നു, അത് കേരള രാഷ്ട്രീയത്തിലുണ്ടായ ഇമ്പാക്ട് ഇതാണ്, അല്ലേ?
അതെ
അപ്പം അത് ആ രീതിയിലുള്ള ഒരു വിശാലമായ ഒരു ഉയർന്ന ചിന്തയിലേക്ക് അൻവർ എത്താൻ കഴിയുമോ, അൻവറിന് ആരെങ്കിലും അത് ബോധ്യപ്പെടുത്തി കൊടുക്കുമോ എന്നുള്ളതൊക്കെ പ്രധാനമാണ്. ഒരു കാര്യം കൂടി പറയാൻ പോകുന്നത്, ഈ പിണറായി വിജയന്റെയും CPM-ന്റെയും ഒരു റേഞ്ച് മനസ്സിലാക്കുന്നത് അൻവറിന് ഇനിയും കുറച്ചൊരു ഒരു ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ? എനിക്ക് ചില ഡയലോഗ് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
തീർച്ചയായും. അതെ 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 അത് നേരത്തെ പറഞ്ഞ പിണറായി വിജയൻ തന്നെ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ വന്ന ഒരു കോൺഗ്രസ് പാരമ്പര്യമുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്നുള്ള വിലയിരുത്തലാണ് CPM-ന്റെ റേഞ്ച് മനസ്സിലാക്കുന്നതിൽ അൻവറിന് പറ്റിയിട്ടുള്ളത്. MVRന് നിയമസഭ
ഇത് ചവിട്ടി തൂത്താണ്. അതെ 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 അല്ല, നമ്മൾ ചിരിക്കുന്നത് ശരിയാണോ എന്ന് വേറെ കാര്യം.
അത്രയും ഒരു ഇതൊക്കെ ഉണ്ടായെങ്കിലും പൊളിറ്റിക്കലി
പക്ഷെ അങ്ങനെ ചെയ്ത പാർട്ടിയാണ് CPM.
ചെയ്ത പാർട്ടിയാണ്. അല്ല മാത്രമല്ല, ഒരു രാഷ്ട്രീയ ശത്രുവിനെ പൊതു ഇതിന് നേരിടാൻ, രാഷ്ട്രീയമായി തന്നെ നേരിടാൻ CPM-ന് കഴിയും.
അതെ
അത് അൻവറിന്റെ സ്വാധീനം പോരാ. അൻവർ ഒരു ഒറ്റ ആളാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഈ അൻവറിന് ഉള്ള ഫേസ്ബുക്കിലുള്ള പിന്തുണ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ PRB എന്നൊക്കെ പറഞ്ഞ പോലെ ഫേസ്ബുക്കിലുള്ള അൻവർ ആർമി കൊണ്ടൊന്നും അൻവറിനെ കേരളം മുഴുവൻ നിലനിർത്താൻ പറ്റില്ല.
അതെ
CPM അങ്ങനെയല്ല.
അല്ല, CPM ഇറങ്ങി രണ്ടും കൽപ്പിച്ച് രാഷ്ട്രീയമായി ഇറങ്ങി തിരിച്ചാൽ അൻവർ താങ്ങാവുന്നതിലപ്പുറമായിരിക്കും.
അതെ, അപ്പോഴായി KR ഗൗരിയമ്മ MVRനെ പോലുള്ളവരൊക്കെ പുറത്താക്കിയൊരു പാർട്ടിയാണ്. അവരെ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാക്കിയൊരു പാർട്ടിയാണ്.
അതെ അതെ
അൻവർ അവരുടെ മുമ്പിൽ ഒന്നുമല്ല. പക്ഷെ അൻവർ ഇപ്പൊ CPM-നെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതെങ്ങനെ CPM settle ചെയ്യും എന്നുള്ളത് നാളത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരു പാഠമായി അതെ
അതെ അതെ ഈ പറഞ്ഞ രീതിയിലുള്ള ഇറങ്ങിത്തിരിക്കൽ CPM-ന് ആത്യന്തികമായി ഗുണകരമാകുമോ എന്നുള്ള പ്രശ്നമുണ്ട്.
എന്നുള്ള പ്രശ്നമുണ്ട്.
പഴയ കാലമല്ലല്ലോ, സോഷ്യൽ മീഡിയ ഉണ്ട്, ഒക്കെ ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അല്ല, തീർച്ചയായും ഇതെങ്ങനെ നേരിടും, കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി അനുഭവിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി എനിക്ക് എൻ്റെ അറിവിൽ ഇല്ല. കാര്യം ഇത്തരം ഒരു പ്രതിസന്ധി, ഇതിനു മുമ്പ് ഒരുപാട് പ്രതിസന്ധികൾ, കെ കരുണാകരന്റെ കാലത്തൊക്കെ ഒരുപാട് പ്രതിസന്ധി ഉണ്ട്, കെ പ്രതിസന്ധിപ്പെട്ടിട്ടുണ്ട്, നയനാർ പ്രതിസന്ധിപ്പെട്ടിട്ടുണ്ടൊക്കെയാണ്.
അതെ അതെ അതെ
പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇതെങ്ങനെ CPM ഇതിനകത്ത് നിന്ന് തലപോരും, അല്ലെങ്കിൽ എങ്ങനെ ഇത് CPM പ്രതിരോധിക്കും എന്നുള്ളത് കാത്തിരുന്നേ കാണാൻ പറ്റും. ഇവിടെ എല്ലാം വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം, അതായത് അൻവർ ഉയർത്തി വിടുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങൾ നേരത്തെ ഉയർത്തി വിട്ടിരുന്ന അൻവർ ഉയർത്തി വിടുന്ന സംശയം മുഖ്യമന്ത്രിയിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
മുഖ്യമന്ത്രി വിശ്വസ്തരെ പിന്തുണയ്ക്കുന്നു, മുഖ്യമന്ത്രി വിശ്വസ്തർക്ക് വേണ്ടി അങ്ങേയറ്റം പോകുന്നു, മുഖ്യമന്ത്രി എന്ന നിലയിൽ ചില പരിമിതികളുണ്ട് പരസ്യമായി പറയാം. എന്നാൽ പാർട്ടി സെക്രട്ടറി കൂടെ ഈ ആരോപണ വിധേയനായ പി ശശിയെ പിന്തുണയ്ക്കുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി വഴിവിട്ട് പി ശശിയെ സഹായിക്കുന്നു എന്നൊരു തോന്നൽ വരും. ആ പി ശശിയാണ് അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത്. EK Narayanan കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ വലിയ ആരോപണമായിരുന്നു. അന്ന് IG ആയിരുന്ന സന്ധ്യ വഴിയാണ് പോലീസിൽ ഓപ്പറേഷൻ എല്ലാം നടത്തിയത്. കല്ലുവാതിൽക്ക് മധ്യവൃന്ദം ആ സമയത്തൊക്കെ പോലീസിന്റെ ഒരു ഇടപെടൽ. അത് ഇന്ന് അൻവർ പറഞ്ഞൊരു കാര്യത്തിനകത്തുണ്ട്. അൻവറിന്റെ വീട്ടിൻ്റെ അവിടെയും പുറത്തുമെല്ലാം മഫ്തിയിൽ പോലീസ് ഇത് ചെയ്തു.
പോലീസുകാര്.
ഇത് കല്ലുവാതിൽക്ക് മധ്യവരം നടന്ന സമയത്ത് പത്രപ്രവർത്തകർ അനുഭവിച്ചൊരു ദുരന്തമാണ്. കാര്യം അന്ന് പത്രപ്രവർത്തകരെ നിരീക്ഷിക്കാൻ ഒരു സംഘം പോലീസിനെ നിയോഗിച്ചു. അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ്. അന്ന് നന്ദകുമാറിനെതിരെ, നന്ദകുമാർ വൃത്തി എഴുതിയിട്ടാണെങ്കിൽ നന്ദകുമാറിനെതിരെ അന്നുണ്ടായ നടപടി CPM-നും സർക്കാരിനും വളരെയധികം ദോഷം ചെയ്തു.
Okay okay okay.
അപ്പൊ അന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ്, ഇന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ്, അതേ ശശി തന്നെയാണ് ഇന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി.
അതെ
ഏതാണ്ട് സമാനമായ നടപടികളാണ്. അന്ന് IG സന്ധ്യയായിരുന്നെങ്കിൽ ഇന്ന് ADGP Ajith കുമാറാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതെല്ലാം നിരീക്ഷിക്കുന്ന ജനത്തിന്റെ മുമ്പിൽ ഒരു സംശയം വരും. ആ സംശയം മുഖ്യമന്ത്രിക്ക് തന്നെ. അത് ആ സംശയത്തിൽ നിന്ന് പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്ക് അത് വരണം. അൻവർ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി നല്ലൊരു മൈലേജിൽ നിന്ന ഒരാളാണ്.
അതെ
മൈലേജ് ഇടിഞ്ഞിട്ടുണ്ട്, വീണ്ടും മൈലേജ് കുറെ കയറി വരുന്നുണ്ട്. അപ്പൊ ഈ ആരോപണം വന്നു.
അതെ
ഇനി ഇതിൽ നിന്ന് പുറത്തു വരേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമേ പറ്റൂ, പാർട്ടി ഒപ്പം ഉണ്ടായാൽ.
അതെ. നമുക്കത് അവസാനിപ്പിക്കുന്നതിന് ഒരു കാര്യം കൂടി പറയാമെന്ന് തോന്നുന്നു. ഒറ്റ വരി പറയാവുന്നത്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ പിണറായി വിജയൻ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആകും എന്നുകൂടി പറഞ്ഞാണ് പുള്ളിക്കാരൻ ഇതിനിടയ്ക്ക് അവസാനിപ്പിക്കാൻ ഇടയ്ക്ക് പറഞ്ഞതാണ്.
അതെ,
അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആക്ഷേപമാണ്. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ പ്രസക്തിയുണ്ട്, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരായ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്.
തീർച്ചയായും. അതെ
ആ രാഷ്ട്രീയ പ്രസക്തി ഒരു ഘട്ടത്തിൽ അൻവർ തന്നെ മറന്നുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? അങ്ങനെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആകാന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്നാണല്ലോ എൻ്റെ അർത്ഥം.
അതെ,
അങ്ങനെയാണെങ്കിൽ അതിന്റെ രാഷ്ട്രീയ ഗുണഭോക്താവ് ആരായിരിക്കും? സംഘപരിവാർ ആയിരിക്കില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഉറപ്പായിട്ട് സംഘപരിവാർ തന്നെയായിരിക്കും. പിന്നെ അൻവറിന്റെ ഈ വാചകമൊന്നും നമ്മളൊന്ന് മുകളിലേക്ക് എടുക്കണ്ട. സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ ഒരു സാന്നിധ്യമൊന്നും മനസ്സിലാക്കാതല്ല. VS അച്യുതാനന്ദനായിരിക്കും കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നൊരു വലിയ പ്രചാരണം ആ സമയത്തുണ്ട്. അത് VSന്റെ നിലപാടുകൾ കാരണം ഇതായിരിക്കും ഇതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ഭരണം തീർന്നത്. അതിനുശേഷം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അധികാരത്തിൽ വന്നിട്ട് 2 തവണ തുടർച്ചയായി വന്നു.
അതെ അതെ, തുടർച്ചയായി രണ്ടാമത്.
പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇന്ന് രാഷ്ട്രീയ സാഹചര്യം. ഇത് സംഘപരിവാറുണ്ട്, പ്രതിപക്ഷം അത്രയും ശക്തവുമല്ല.
അതെ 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 അതാണ്.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ഇടക്കാലത്തേക്ക് ചിലപ്പോൾ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നെങ്കിലും ഇത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ജനങ്ങളുടെ മുമ്പിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസരം. ആ വിശ്വാസം തിരിച്ചെടുക്കാൻ മുഖ്യമന്ത്രി ഇനി എന്ത് ചെയ്യുന്നു? മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യതയാണ് സർക്കാരിന്റെ വിശ്വാസം.
അതെ അതെ, കേരള മുഖ്യമന്ത്രിയാണ് കാത്തുറ്റു നോക്കുന്നത് അല്ലേ?
ഉറ്റുനോക്കുന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വാസം, CPIM നിലപാടല്ല, മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത.
അതെ അതെ,
ആ മുഖ്യമന്ത്രി പൂർണ്ണമായി വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിരുന്നിട്ട് വീണ്ടും സീറ്റ് അധികാരത്തിലെത്തിച്ചത്.
അധികാരത്തിലെത്തിച്ചത്.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത കുറയുന്നു എന്ന് കാണാൻ കരുതാം.
അതെ
അത്തരം ആരോപണമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി എങ്ങനെ വിശ്വാസ്യത തിരിച്ചെടുക്കും, അൻവർ എങ്ങനെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കും, CPM എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും എന്നതിനപ്പുറം മുഖ്യമന്ത്രി വിശ്വാസ്യത എങ്ങനെ നിലനിർത്തും വന്നിരിക്കുന്നത് അതാണ്.
അതെ, ഈ ആദ്യം ഇതിലേക്ക് വന്നിരിക്കുന്നു, അത് പ്രധാനപ്പെട്ട കാര്യമാണ് തീർച്ചയായും.
അതിന് മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും? ഈ കഴിഞ്ഞ വർഷത്തെ പത്രസമ്മേളനം പോലെ വികാരപരമായി പ്രതികരിക്കാതെ ഏത് തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുമെന്ന് കണ്ടറിയണം.
അതെ അതെ അതെ
അതായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ അടുത്ത ദിവസം നിങ്ങൾ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കവും.
അതെ, അൻവർ കൊടുത്ത അല്ല, MR Ajith Kumar കൊടുത്ത വാറോരെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വായിച്ചതെന്ന് പോലും അൻവർ പറഞ്ഞു.
അത് സ്വാഭാവികമായി പോലീസ് റിപ്പോർട്ട് വായിക്കാൻ പറ്റും.
അതെ, പക്ഷേ അപ്പൊ കുറച്ചുകൂടി മുഖ്യമന്ത്രി കാര്യങ്ങൾ ജനങ്ങളോട് പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായും.
പറയേണ്ടി വരും.
അതെ
ജനങ്ങൾക്ക് അദ്ദേഹത്തെ 100% ഗ്രാഫിൽ താഴ്ന്നു എന്നൊക്കെ പറയുന്ന അൻവറിന്റെ ഒരു പറച്ചിലായി, അൻവറിന്റെ വേർഷനാണ്.
അതെ അതെ
അതേപടി ജനങ്ങളുടെ വേർഷൻ ആയിരിക്കണമെന്നില്ല, അല്ലല്ലോ.
അല്ല,
പക്ഷെ അപ്പോഴും മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട് അല്ലേ?
മുഖ്യമന്ത്രി പറഞ്ഞാൽ ജനം വിശ്വസിക്കുകയും ചെയ്യും.
അതെ അതെ, കേരളം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഏറെക്കുറെ കുറെ പേർ വിശ്വസിക്കുകയും ചെയ്യും. കാത്തിരിക്കും.